വെള്ളക്കെട്ടൊഴിഞ്ഞതോടെ പൊന്നാനി നഗരസഭയുടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം അവസാനിപ്പിച്ചു. എല്ലാ കുടുംബങ്ങളും വീടുകളിലേക്ക് മടങ്ങി. മഴക്കെടുതിയെ തുടർന്ന് ponnani I S S സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ക്യാമ്പിൽ നിന്നും എല്ലാ കുടുംബങ്ങളും മടങ്ങിയതോടെയാണ് ക്യാമ്പ് അവസാനിപ്പിച്ചത്. പൊന്നാനി നഗരസഭ റവന്യൂ ജീവനക്കാരുടെ സംയുക്ത പരിശോധനയിൽ വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിവായെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ക്യാമ്പ് അവസാനിപ്പിച്ചത്. ദുരിതബാധിതരുടെ വീടും പരിസരവും നഗരസഭ ആരോഗ്യ വിഭാഗവും സന്നദ്ധ പ്രവർത്തകരും കഴിഞ്ഞ ദിവസം തന്നെ ശുചീകരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ക്യാമ്പ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ക്യാമ്പിലുണ്ടായിരുന്ന കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകിയിരുന്നു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.